നമസ്കാരം. കൊറോണ വാക്സിനുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്ന വാർത്ത നിങ്ങളിൽ പലരും ഇതിനകം കണ്ടു കാണും. ഇതിൻ്റെ നിർമ്മാതാക്കളായ, അതായത് കോവിഷീൽഡ് വാക്സിൻ്റെ നിർമ്മാതാക്കളായിട്ടുള്ള Astraseneca UK ഹൈക്കോടതിയിൽ നിരവധി പേർ അവർക്കെതിരെ നഷ്ടപരിഹാരത്തിന് കൊടുത്ത കേസുകൾക്ക് മറുപടിയായിട്ട് നൽകിയ സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരിക്കുന്നത്, കോവിഷീൽഡ് അഥവാ AstraSeneca vaccine രക്തം കട്ട പിടിപ്പിക്കാനും അതുപോലെ തന്നെ പക്ഷാഘാതമുണ്ടാക്കാനും കാരണമാകുമെന്നാണ്. ചുരുക്കം ആൾക്കാർക്ക് മാത്രമേ ഇതുണ്ടാകുകയുള്ളൂ. പക്ഷേ അതുണ്ടാകും എന്ന് ഔദ്യോഗികമായിട്ട് കോടതിയുടെ മുമ്പാകെ ആദ്യമായിട്ട് അവർ സമ്മതിച്ചിരിക്കുകയാണ്. തുടക്കത്തിൽ തന്നെ പറയുകയാണ്, കോവിഷീൽഡ് വാക്സിൻ എടുത്ത് ഇങ്ങനെ രക്തം കട്ട പിടിക്കാൻ സാധ്യതയുണ്ടോ എന്ന ഒരു ആശങ്ക ഈ വീഡിയോ കേൾക്കുന്ന ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ രണ്ട് ഡോക്ടർമാരുടെ നമ്പറുകൾ കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ മുമ്പും പല എൻ്റെ വീഡിയോകളിൽ കൊടുത്തിട്ടുള്ളതാണ്. ഒരു ഡോക്ടർ ഹോമിയോ പ്രാക്ടീസ് ചെയ്യുന്നു, മറ്റേയാൾ മിനറൽ തെറാപ്പിയാണ്. ഈ രണ്ട് ഡോക്ടർമാരും വാക്സിൻ പാർശ്വഫലം ഇല്ലാതാക്കുന്ന ചികിത്സ ചെയ്യുന്നുണ്ട്. ഇവരെ കൂടാതെ മറ്റു ഡോക്ടർമാരും ചെയ്യുന്നുണ്ടാകും. എങ്കിലും എൻ്റെ അറിവിലുള്ള ഈ രണ്ടു പേരുടെ വിവരം ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവരെ വിളിച്ച് സംസാരിച്ച് അവരോട് സംസാരിച്ചിട്ട് നിങ്ങൾക്ക് അങ്ങനെ മരുന്ന് കഴിക്കണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ചെയ്യാവുന്നതാണ്. ഇതിനോടകം നിരവധി ആൾക്കാർ ഇവരെ സമീപിച്ച് ഇവരിൽ നിന്ന് മരുന്ന് വാങ്ങി കഴിച്ച് അവർക്കതിൻ്റെ വ്യത്യാസം അനുഭവപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള പ്രതിവിധിയാണ് ഞാനീ പറഞ്ഞത്. ഇനി എൻ്റെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർ, അവരെ സംബന്ധിച്ച് ഇപ്പോൾ AstraZeneca പുറത്തുവിട്ടിരിക്കുന്ന വാർത്ത ഒരു പുതുമയുള്ള കാര്യമല്ല. ഇവിടെ കൊറോണ വാക്സിൻ കൊടുത്തു തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇതിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ച് പറഞ്ഞു തുടങ്ങിയ ഒരു വ്യക്തിയാണ് ഞാൻ. കേരളത്തിൽ അങ്ങനെ ഇതേക്കുറിച്ച് മുന്നറിയിപ്പ് കൊടുത്തിട്ടുള്ള ചുരുക്കം ചില വ്യക്തികളിൽ ഒരാളാണ് ഞാൻ. അത് കേട്ട് മനസ്സിലാക്കി അതിൽ നിന്ന് മാറി നിന്ന ആൾക്കാർക്ക് ഇപ്പോൾ ഭയമില്ലാതെ സമാധാനത്തോടെ ജീവിക്കാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ ഞാൻ നേരിട്ട് പറഞ്ഞിട്ട് കൂടി അത് അംഗീകരിക്കാതെ പോയി വാക്സിൻ എടുത്ത നിരവധി പേരുണ്ട്. പല ആൾക്കാരും ചതിയിൽപ്പെട്ട് എടുത്തു പോയിട്ടുണ്ട്. സർക്കാരിൻ്റെ നിർബന്ധം മൂലം എടുത്തിട്ടുണ്ട്. മെഡിക്കൽ വിദഗ്ധരുടെ കള്ളങ്ങൾ കേട്ട് വിശ്വസിച്ച് എടുത്തിട്ടുണ്ട്. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് പലരും എടുത്തു. നമ്മുടെ രാജ്യത്തുള്ള മുഴുവൻ ജനങ്ങളെയും ഇതെടുപ്പിക്കാൻ വേണ്ടി നന്നായിട്ട് അധ്വാനിച്ച ഒരു വ്യക്തിയാണ് നമ്മുടെ പ്രിയങ്കരനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇപ്പോൾ ഈ റിപ്പോർട്ട് വരുന്ന സമയത്ത് പ്രധാനപ്പെട്ട മാധ്യമങ്ങളൊക്കെ അത് റിപ്പോർട്ട് ചെയ്ത് നിങ്ങളെ അറിയിക്കുന്നുണ്ടെങ്കിലും ഈ സംഭവം ഒരു പുതിയ കാര്യമല്ല എന്നുള്ളത് വളരെ മുമ്പ് തന്നെ ഞാൻ പറഞ്ഞതാണ്.
കോവിഷീൽഡ് വാക്സിൻ്റെ ഫാക്ട് ഷീറ്റിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇത് രക്തം കട്ട പിടിപ്പിക്കാനും പ്ലേറ്റ്ലെറ്റ് കൗണ്ടുകൾ കുറയ്ക്കാനും സാധ്യതയുണ്ട്. അതുകൂടാതെ അവർ പറഞ്ഞിട്ടുള്ള പാർശ്വഫലങ്ങളൊക്കെ കൂടാതെ മറ്റ് കടുത്ത അപ്രതീക്ഷിത പാർശ്വഫലങ്ങളും ഉണ്ടാകാമെന്നും ഫാക്ട് ഷീറ്റിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ വാക്സിന് ഫാക്ട് ഷീറ്റ് എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടെന്ന് പോലും ഇതെടുക്കാൻ പോയ ഭൂരിപക്ഷം ആൾക്കാർക്കും അറിഞ്ഞുകൂടായിരുന്നു. ഗവൺമെന്റ് അങ്ങനെ ഒരു കാര്യം അവരോട് പറഞ്ഞില്ല. ആശാവർക്കർമാരും മറ്റുള്ള വ്യക്തികളും ആശുപത്രികളും എല്ലാം തന്നെ നിങ്ങൾ വാക്സിൻ എടുത്തേ പറ്റൂ എന്നുള്ള ഒരു നിർബന്ധമാണ് ഇവിടെ ചെലുത്തിയത്. എന്തിനു വേണ്ടിയായിരുന്നു നിർബന്ധം? വളരെ വ്യക്തമാണ്. മരുന്ന് കമ്പനികളെ സഹായിക്കാൻ വേണ്ടി മാത്രം, പൊതുജനങ്ങളുടെ ആരോഗ്യമല്ല, മരുന്ന് കമ്പനികളെ സഹായിക്കാൻ വേണ്ടി. പൊതുജനങ്ങളെ കരുതുന്ന ഒരു സർക്കാരാണ് കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എങ്കിൽ വാക്സിൻ കൊടുക്കുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളും അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തും. നിങ്ങൾക്കറിയാം, അമേരിക്കയിലും UK-യിലുമൊക്കെ ഇതുപോലെ വാക്സിൻ എടുത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അവർക്ക് അതിനെതിരെ പരാതി കൊടുക്കാനും നഷ്ടപരിഹാരം കിട്ടാനുമുള്ള വ്യവസ്ഥയുണ്ട്. എന്നാൽ ഇന്ത്യയിൽ അതില്ല. അവിടെ വാക്സിൻ കോടതികൾ വരെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്നാൽ നമ്മുടെ രാജ്യത്ത് ഒരു വ്യക്തിക്ക് ജീവൻ നഷ്ടപ്പെട്ടാൽ പോലും എന്തെങ്കിലും പരിഹാരം മരുന്ന് കമ്പനിയിൽ നിന്നോ സർക്കാരിൽ നിന്നോ കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇപ്പോൾ തന്നെ സുപ്രീം കോടതിയിലും വിവിധ ഹൈക്കോടതികളിലും ഈ വാക്സിനുകൾ എടുത്തിട്ട് ജീവൻ നഷ്ടപ്പെട്ടു പോയ ആൾക്കാരുടെ ബന്ധുക്കൾ കേസുകൾ നടത്തുന്നുണ്ട്. കേസുകൾ എങ്ങുമാകാതെ കിടക്കുകയാണ്. എപ്പോഴെങ്കിലും അത് ഏതെങ്കിലും റിസൾട്ട് കൊണ്ടുവരുമോ എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. അപ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു വസ്തുത, ഈ സംവിധാനങ്ങളെല്ലാം കൂടി ചേർന്ന് നമ്മളോട് ഒരു കള്ളം പറയുമ്പോൾ ആ കള്ളം സത്യമായിട്ട് മാറുകയാണ് എല്ലാവർക്കും. എന്നാൽ സത്യം എന്താണെന്ന് തിരിച്ചറിയണമെങ്കിൽ നമ്മൾ തന്നെ നേരിട്ട് ഇതിനെക്കുറിച്ച് അന്വേഷിക്കുകയും നിരീക്ഷിക്കുകയും ചെയ്യണം. അങ്ങനെയുള്ള അന്വേഷണവും നിരീക്ഷണവും തുടക്കം മുതലേ എനിക്കുണ്ടായിരുന്നത് കൊണ്ടാണ് ഞാൻ ഇതേക്കുറിച്ച് അന്ന് മുതലേ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതുമൂലം, ഇങ്ങനെ പറഞ്ഞത് മൂലം എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുള്ളതല്ലാതെ മറ്റ് വലിയ ഗുണങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കാരണം എനിക്കിതുമായിട്ട് ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷനിൽ പോകേണ്ടി വന്നു. ഞാൻ വാക്സിനെ കുറ്റം പറഞ്ഞു എന്നതിൻ്റെ പേരിൽ എന്നെ സൈബർ സെൽ വിളിപ്പിക്കുകയും ചോദ്യം ചെയ്യുകയും ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറയുകയും ചെയ്തു. ഞാൻ അവരോട് കാര്യങ്ങൾ വ്യക്തമായിട്ട് വിശദീകരിച്ചപ്പോൾ ആ ഉദ്യോഗസ്ഥർക്ക് കാര്യം മനസ്സിലായി. അവർ കേസൊന്നും ചാർജ് ചെയ്തില്ല. അവരോട് കേസ് ചാർജ് ചെയ്യണമെന്നായിരുന്നു പരാതി കൊടുത്തവർ ആവശ്യപ്പെട്ടത്. പക്ഷേ അവർ കേസ് ചാർജ് ചെയ്തില്ല. കാരണം അവർക്ക് കാര്യം മനസ്സിലായതുകൊണ്ട് കേസ് ചാർജ് ചെയ്യാതെ വിട്ടു. പക്ഷേ എങ്കിലും അങ്ങനെ ഒരു ബുദ്ധിമുട്ട് എനിക്ക് ഉണ്ടാകേണ്ടി വന്നു. അതുപോലെ തന്നെ പല ആൾക്കാരും ഞാൻ ഇങ്ങനെയുള്ള വീഡിയോയിലിടുമ്പോൾ അതിൻ്റെ ചുവട്ടിൽ വന്ന് കമൻറ്റ് ചെയ്യുമായിരുന്നു, ഇവനെയൊക്കെ പിടിച്ച് ജയിലിലിടണം, കാരണം ഇവൻ ജനങ്ങളോട് സത്യം പറയാം, ഇവനൊക്കെ ജനങ്ങളോട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർ കുടുങ്ങുകയില്ല, അതുകൊണ്ട് ഇങ്ങനെയുള്ളവരെ പിടിച്ച് ജയിലിടണമെന്ന് കമന്റ് ഇട്ട ആൾക്കാർ ആരെങ്കിലും ഇപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയണം, യഥാർത്ഥത്തിൽ ആരെയാണ് ഇവിടെ ജയിലിടേണ്ടത്? എന്നെയാണോ അതോ നിങ്ങൾക്ക് കള്ളം പറഞ്ഞുകൊണ്ട് ഈ വാക്സിൻ തന്നവരെയാണോ?
എന്തായാലും ശരി, ഇപ്പോൾ ഈ വാക്സിൻ എടുത്തിട്ട് ഇങ്ങനെയുള്ള വാർത്ത കമ്പനി തന്നെ അഡ്മിറ്റ് ചെയ്യുമ്പോൾ ഇതേക്കുറിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ആദിയോ ടെൻഷനോ നിങ്ങൾക്കുണ്ടാകേണ്ട കാര്യമില്ല. ഗവൺമെന്റോ മെഡിക്കൽ വിദഗ്ധരോ ഇതിന്റെ പരിഹാരം നിങ്ങളോട് പറയുന്നില്ലെങ്കിലും എൻ്റെ ചെറിയ അന്വേഷണം വെച്ച് ഞാൻ കണ്ടെത്തിയ പരിഹാരമാണ് നിങ്ങളോട് പറഞ്ഞത്. ഈ രണ്ട് ഡോക്ടർമാരെയും നിങ്ങൾക്ക് വിളിച്ച് സംസാരിക്കാം. അവരോട് വിശദമായിട്ട് സംസാരിച്ചിട്ട് അവരുടെ ചികിത്സ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മരുന്ന് വാങ്ങിക്കഴിക്കാം. യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത മെഡിസിൻസ് ആണ്. നിങ്ങളുടെ രക്തത്തിലുള്ള ഫോറിൻ എലമെന്റ്സിനെ നീക്കം ചെയ്യാനുള്ള ട്രീറ്റ്മെന്റാണ് അവർ നൽകുന്നത്. ഇതുകൂടാതെ വേറെയും ഡോക്ടർമാർ ആയുർവേദത്തിലോ ഹോമിയോയിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വൈദ്യശാസ്ത്രത്തിലോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ അന്വേഷിച്ചറിയാം. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ രക്തത്തെ ശുദ്ധീകരിക്കാൻ സാധിക്കും. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ സത്യമാണ്, കള്ളമല്ല, ശരിയായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അടുത്ത നടപടിയായിട്ട് എങ്ങനെ നമുക്ക് ഈ ഒരു അവസ്ഥയിൽ നിന്നും പുറത്തേക്ക് വരാം എന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുക. അതിനുള്ള പ്രതിവിധി നിങ്ങൾ അന്വേഷിച്ചാൽ കണ്ടെത്താൻ സാധിക്കും. Thank you.